ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് എത്തിയിരിക്കുന്നത് ഞങ്ങളുടെ ഇടുക്കിക്കാരുടെ വികാരം എന്നൊക്കെ ഞാൻ എപ്പോഴും പറഞ്ഞ് വീഡിയോ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതും അത് തന്നെയാണ്, നമ്മുടെ ഇടുക്കിക്കാരുടെ സ്പെഷ്യൽ തന്നെയാണ്. വേറെ നാട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ ഇതിന് കാച്ചിലെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം നമ്മുടെ പറമ്പുകളിലൊക്കെ മരത്തിൻ്റെ ചുവട്ടിലൊക്കെ ഇങ്ങനെ പടർന്ന് കയറി പോകുന്നൊരു വള്ളിയുണ്ട്, അതങ്ങ് കയറി പോകും കേട്ടോ. അപ്പം അതിൻ്റെ ആ ഒരു വള്ളി, ആ ഒരു വള്ളിയിലാണ്, അതിൻ്റെ ആ ഒരു ചുവട്ടിലാണ് ഈ കാച്ചിലുണ്ടാകുന്നത്. പല സൈസുണ്ട്, വെള്ളക്കാച്ചിൽ, പിന്നെന്താ മഞ്ഞക്കാച്ചിൽ, വൈലറ്റ് കാച്ചിൽ എന്നൊക്കെ പറഞ്ഞ് കുറേ സൈസ് കാച്ചിലുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്ന കാച്ചിൽ വെള്ളക്കാച്ചിലാണ്. അപ്പം ഞങ്ങളിവിടെ പുതിയതായിട്ട് വന്നതാണല്ലോ. അപ്പം ഞങ്ങൾക്കിങ്ങനെ പറമ്പ് വൃത്തിയാക്കി ഇപ്പം മൂന്നാല് മൂടിങ്ങനെ കണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അതൊന്ന് പറിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഭാ ഭായിമാർ വന്നിട്ടാണ് ഇവിടെയൊക്കെ വൃത്തിയാക്കിയത്. അപ്പം ഒരു കാച്ചിലിങ്ങനെ പറിച്ചു. അപ്പം ഞാൻ അതിങ്ങനെ വേവിച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും കുഴപ്പമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. എങ്കിൽ പിന്നെ അതും പറിച്ചേക്കാമെന്നും പറഞ്ഞുകൊണ്ട് അതും ഞങ്ങൾ പറിച്ചു. പക്ഷെ ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ അത് പറിക്കാൻ വേണ്ടി. കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഈ കാച്ചിൽ മണ്ണിൻ്റെ അടിയിലുണ്ടാകുന്നൊരു സാധനമാണ്. നമ്മുടെ ഈ കപ്പയൊക്കെ പോലെയല്ല. കപ്പ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊക്കിയെടുത്താൽ പെട്ടെന്ന് ഇങ്ങ് പോരും. കാച്ചിൽ അങ്ങനെ പൊക്കിയെടുക്കാൻ പറ്റുന്ന സാധനമല്ല. അത് മണ്ണിൻ്റെ അടിയിലേക്ക് താന്ന് പോകുന്നൊരു സാധനം. അതായത് നേരെ താന്ന് പോകും. അതുപോലെ പല സ്ഥലങ്ങളിലേക്കായിട്ടിങ്ങനെ അത് തിരിഞ്ഞ്, അതായത് മണ്ണിൻ്റെ അടിയിലേക്ക് നന്നായിട്ട് ഇറങ്ങി പോകുന്ന സാധനമാണ്. ചേമ്പും പോലെയല്ല, ചേമ്പ് ഒത്തിരി ഒന്നും ഇറങ്ങിപ്പോകില്ല. പക്ഷേ ഈ കാച്ചിൽ അതിന് തോന്നിയ സ്ഥലത്തൂടെയൊക്കെ ഇങ്ങനെ ഇറങ്ങിപ്പോകും. അപ്പോൾ അതിങ്ങനെ പൊട്ടാതെ എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വലിയ ടാസ്ക് തന്നെയാണ്. പൊട്ടാതെ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ ഞങ്ങൾക്ക്. എങ്കിലും ഞങ്ങൾ എടുത്ത ആ ഒരു കാച്ചിലെടുത്ത ആ ഒരു ഭാഗങ്ങളൊക്കെ ചേർത്തൊരു ചെറിയ വീഡിയോ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ആ വീഡിയോയിലേക്ക് പോയാലോ. അങ്ങനെ സാഹസികമായി ചേട്ടായി കാച്ചിൽ പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പകുതി വരെ എത്തിയപ്പോഴാണ് വീഡിയോ പിടിക്കാനുള്ള കാര്യം ഓർത്തത്. ഇല്ലായിരുന്നെങ്കിൽ നേരത്തെ പിടിക്കായിരുന്നു. അയ്യോ, ഇതിനു വേണ്ടി വേണ്ടിയാണ് ഇത്രയും കഷ്ടപ്പെട്ടത്. അപ്പം എന്താ ഇത് കണ്ടോ ഒരു പീസ്. അയ്യോ, ഇതൊരു പീസ്. പക്ഷെ ഇനിയുണ്ടല്ലോ, ഇതൊരു പീസേ ഇനിയുണ്ട്, ഞാൻ കാണിച്ചു തരാമേ. ഇത് കണ്ടോ ചേട്ടായി മാന്തുന്ന കണ്ടോ. ഇത് വലിയൊരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾക്ക് ഈ ബുദ്ധി തോന്നിയില്ല, വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാമെന്ന് തോന്നിയില്ല. ഇത് കണ്ടോ, സത്യം പറഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ മൂട്. നല്ല വെള്ളക്കാച്ചിലാണ് കേട്ടോ. ഇത് കണ്ടോ, കുറേ പീസ് കിട്ടിയിട്ടുണ്ട്. കാര്യം പറഞ്ഞാൽ ഇത് കണ്ടോ, ഇതൊരു പീസ് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം കുറേ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏതായാലും ചേട്ടാ ഇവിടെ പരിശ്രമിച്ചുകൊണ്ട് പൊട്ടാതെ എടുക്കുക എന്നുള്ളതൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. കാരണം വേറൊന്നുമല്ല, അയ്യോ പൊട്ടി.
കാരണം വേറൊന്നുമല്ല,
ഇടയില്ല സദാ.
ഇടയില്ലാത്ത സ്ഥലവുമാ ഒരു വേര് മുരുക്കിൻ്റെ ചോട്ടിലാണിത് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഒരു വേരങ്ങോട്ട് കയറി അതിനെ ചുറ്റിപ്പറ്റി കിടക്കുന്നത്. എന്തോരം താത്തമുണ്ടെന്നറിയില്ല ഈ കാച്ചിൽ. വലിയ കാച്ചിലാന്ന് തോന്നുന്നല്ലേ. സത്യം പറഞ്ഞാൽ വർഷങ്ങളായിട്ടിത് ഇവർ പറിക്കാതിട്ടേക്കുന്നതല്ലേ. അയ്യോ പൊട്ടി. ചേട്ടാ വീഡിയോ പിടിക്കുവാണെങ്കിൽ ഞാൻ ഇച്ചിരി എടുക്കാം. മാറും, അടുക്കുമല്ലേ. ആ പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ. തട്ട് ഞാൻ ഇച്ചിരി നേരം പിടിക്കാം.
എനിക്ക് വേര് മുട്ട
വേരോ
മുരിക്ക് മറിയോ?
മുരുക്ക് മറിഞ്ഞതേ ഞങ്ങളൊരു കെട്ടൊക്കെ കെട്ടിയിട്ടുണ്ട് ചേട്ടായി. ഒരു കെട്ടൊക്കെ കെട്ടിയിട്ടാണ് ഇത് പറിക്കുന്നത്. പക്ഷെ എന്താകും ഏതാവും അറിയില്ല. അത്യാവശ്യം കുറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. ഞാൻ ഓർത്ത് അപ്പുറം നിന്നൊക്കെ ഞങ്ങൾ പറിച്ചായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് ഇത്രയും കാണില്ലായിരിക്കും, ചുമ്മാ ഏതായാലും ഒന്ന് നോക്കാന്ന് ഓർത്താ. പക്ഷെ ഇത്രയും കിട്ടി. പക്ഷെ ഇത് നിൽക്കുവാണെ വേനൽക്കാലത്താണ് ഏറ്റവും നല്ലത് പറിക്കുന്നത്. അയ്യോ പൊട്ടി. ആ സാരമില്ല, അങ്ങനെ പൊട്ടിച്ചെടുക്കാൻ പറ്റത്തുള്ളെന്നാ തോന്നുന്നത്. അത് ഈ വേരാ ചേട്ടാ, ഈ വേര് അതിൻ്റെ ഇടയ്ക്ക് വലിയൊരു വേരിൽ അത് കുടുങ്ങിയിരിക്കുവാണ്. ചേട്ടാ അത് പൊട്ടിക്കാതെ എടുക്കാൻ പറ്റുമായിരിക്കും. വലിയൊരു വേരിൻ്റെ ഇടയിൽ കുരു കുടുങ്ങിയിരിക്കുക കേട്ടോ അത്. അതുകൊണ്ട് ഭയങ്കര പാടാ അതിങ്ങോട്ട് പോരാൻ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെ പറിച്ചെടുക്കുന്നത്. വാവ്, അത് വരുന്നുണ്ട്. മിക്കവാറും പൊട്ടാതെ കിട്ടാം എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. പൊട്ടാതെ കിട്ടുവാണെങ്കിൽ അതൊരു വലിയൊരു ടാസ്കിൻ്റെ വിജയം തന്നെയാണ്. അങ്ങനെ ദേ വിജയിച്ചിരിക്കുന്നില്ല. എന്നാലും കുഴപ്പമില്ല കേട്ടോ. എന്നാലും ഓരോ പീസായി പീസായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നാലും കിട്ടി മുഴുവനും. ഇങ്ങ് തന്നേട്ടെ, മുഴുവനും ഞങ്ങൾ എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത് ഇത്രയും വലിയൊരു കുഴി. സത്യം പറഞ്ഞിട്ടുണ്ട് കിണർ കുഴിക്കാൻ പോകുമായിരുന്നു പൈസയിലും കിട്ടിയ. ഇത്രയും വലിയൊരു കുഴിയാക്കിയിട്ടുണ്ട്. അത് അവിടെ തന്നെ വെക്കാം അതിൻ്റെ മുടിയെ തറട്ടെ എടുത്ത്. ഈ സാധാരണ നമ്മൾ കാച്ചിലും ചേമ്പൊക്കെ പറിക്കുന്ന ഉടനെ തന്നെ അതിൻ്റെ തട വെക്കണം എന്നാണ് പറയുന്നത്. ഇപ്പം തന്നെ കുഞ്ഞാറ്റേ എവിടെയാ? ഞാനേ ഒന്ന് വാക്കത്തിയോ വാക്കത്തി എവിടെയില്ലേ? വാക്കത്തി എടുത്താ തടയൊന്ന് വെട്ടട്ടെ. ഇനി ഒരെണ്ണം എവിടെയുണ്ട് പറിക്കുന്നുണ്ടോ? ഏ എന്നാ വാ, അത് ഞാൻ കളഞ്ഞേക്കുന്ന.
കത്തി കണ്ടോ? എന്തൊരു കത്തി കിടക്കുന്നുണ്ട്.
ഈ ഇതൊന്ന് പിടിച്ചേട്ടെ.
ഓഫാക്കി ഓഫാക്കിട്ടോ.
അപ്പം എന്താ ഞങ്ങൾ അടുത്ത കാച്ചിലിൻ്റെ മൂട്ടിൽ ചെന്നിട്ടുണ്ട്. ഏതായാലും ഇതില് ഉണ്ടോന്നറിയില്ല. ഇതിലിവിടെ മൊത്തം കുപ്പിച്ചിലാണ് കേട്ടോ. ഇത് കുഴിച്ച് നമ്മളിട്ടതല്ലല്ലോ ഏട്ടായി.
അല്ല,
അടിപൊളി അടിപൊളി.
നല്ല പൊളി.
പക്ഷേ ഈ കാച്ചിനൊരു ഷേപ്പില്ല, കുഞ്ഞാറ്റയുടെ മൂക്ക് പോലെയുണ്ട്.
കുഞ്ഞാറ്റയുടെ മൂക്ക് പോലെയുണ്ട്.
അല്ല, മുട്ട പൊട്ടി അങ്ങോട്ട് തന്നെ ഇല്ല.
അപ്പൊ നമുക്ക് ഇതിന്റെ മണ്ട അങ്ങോട്ട് വെട്ടാം. മണ്ട വെട്ടി അവിടെ തന്നെ ഇടാം.
ഇതില് ഇതില് പാട്ടോ പാട്ടോ.
ഇതില് ഇങ്ങനെ വെട്ടട്ടെ?
ആ ഹേയ്
ഓക്കെ. ഇതാണ് ഇതിന്റെ മുടി. ഇത് മുടി എന്നല്ലേ പറയുന്നേ?
മൂട്
ഞങ്ങൾ മുടി എന്ന് പറയും. ചേട്ടാ ഇത് പക്ഷെ നല്ലതാണെന്ന് തോന്നുന്നില്ല കേട്ടോ.
പിന്നെ ആരാ
നല്ലതാണോ? പക്ഷെ ഇതൊക്കെ വലുതാവുമായിരുന്നു, നല്ലതായിരുന്നു.
ആ ഇത് പാട്ട് മൂക്കായി, ഇത് പാട്ട് മൂക്കായി കേട്ടോ.
ചേമ്പല്ലടി, കാച്ചില്. അങ്ങനെ ദേ കുറേ കാച്ചില് കിട്ടിയിട്ടുണ്ട്. ഇനിയുണ്ട്,
കേട്ടോ, ഇത് ഇത് പാട്ട് മൂക്കായി.
ഇനിയുണ്ട്,
ഇത് ബാക്കിലെ ആ ഇത് പാട്ട് ഇത് പാട്ട്.
ഇനിയുണ്ട് കാച്ചിൽ. വാ. ഇത് ഇതാ വലിയ മൂടാ. പിന്നെ അയ്യോ ഒരു മാങ്ങ, നല്ല മാങ്ങപ്പഴം കേട്ടോ. ദേ ഇവിടെ മാവുണ്ട് കേട്ടോ. ആ മാവിന്ന് കൈ കാരണം കാണത്തില്ല. ആ മാവിന്ന് വീണ മാങ്ങയാ കണ്ടോ, സൂപ്പറാ. ദേ മണ്ടേലൊരു ചക്ക കിടപ്പുണ്ട്. ആ ചക്കയിൽ എപ്പോഴും ഞാൻ നോക്കുന്നതാണ് കണ്ടോ. ഏതായാലും ഇവിടെയുള്ള ഒരു മൂടും കൂടെ ചുമ്മാ ഞങ്ങളൊന്ന് മാന്തി നോക്കുക. ഏ അത് ഞാൻ കണ്ടു. ചേട്ടൻ നശിപ്പിക്കുമല്ല, എല്ലാം നശിപ്പിച്ചു കളയുന്നു. നിക്കേ എടാ, ഞാൻ എടുക്കാം, അതവിടെ ഇരിക്കട്ടെ. ഇപ്പം ഞാനത് എടുത്തിട്ടേക്കുന്ന പിള്ളേരെ പോകുന്ന പിള്ളേർക്ക് മാങ്ങ കണ്ടിട്ട് ഏതാണ്ട് എന്നെ എന്നാ എന്നാ പിടിച്ച പിള്ളേർ ചക്കക്കൂട്ടാൻ കണ്ട പോലെയാ. അങ്ങനെ കണ്ടൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ.
വീട്ടിൽ പിടിച്ചു
ആ ബഹളി പിടിച്ച ആൾക്കാർ ചക്കക്കൂട്ടാൻ കണ്ട പോലെയാ. ദേ അവരുടെ അടിയിലിരിപ്പുണ്ട്.
കളച്ചു പോയി.
ഏ മുറിഞ്ഞത് ആ ഒരു പീസല്ലേ മുറിഞ്ഞത്.
കളറ് മുറിഞ്ഞു. അത് ഒന്ന് പോയി.
ചേട്ടായിക്ക് ഒരു നോക്കും പാക്കുമില്ല. അയ്യോ അയ്യോ വലുതാ. അത് ഇനി കൈ കൊണ്ട് മാന്താ, കൈ കൊണ്ട് മാന്താ. ഞാൻ ഇച്ചിരി കൈ കൊണ്ട് മാന്തി നോക്കാം. എന്നാ അവിടെ സ്റ്റക്ക് ചെയ്ത് വെക്കേ, പിടിക്കാൻ പറ്റുന്നില്ല. കറുത്ത മണ്ണ്. വാവ്.
അതൊന്നുമല്ല മക്കളെ, ഇങ്ങോട്ടുണ്ട് നമ്മുടെ കാച്ചിൽ കുട്ടൻ. തീർന്നാണോ അതോ ഇവിടെ ഉണ്ടോ? ഇനി
അതിൻ്റെ മുകളിലുണ്ട്. ആ, അത് പറിച്ചാന്ന് തോന്നുന്നു കേട്ടോ.
മൂട് ഓക്കെ.
അതിൻ്റെ അകത്ത് തന്നെ നോക്ക്.
എനിക്ക് വാക്കത്തി കൊണ്ടുവന്നായിരുന്നോ? അല്ല, മൂട് ഇതിനകത്തില്ലല്ലോ, ആ മൂടേ ഉള്ളല്ലേ? ഇതാ മൂട്. ഓക്കെ,
കിട്ടിയോ കച്ചറ? കിട്ടിയോ?
ഇവിടെ നിന്ന് ചെറിയ കാച്ചിലേ കിട്ടിയുള്ളൂ കേട്ടോ. രണ്ടെണ്ണേ ഉള്ളൂ. രണ്ടെണ്ണം അല്ല, ഇത് ഒരെണ്ണമാണ്, രണ്ട് പീസായി പോന്നു. അപ്പം എന്തേ ഞങ്ങളുടെ കാച്ചിലാണ് ഇത്രയും കാണിച്ചേ. ഇത് അപ്പുറത്തെ വീട്ടിൽ കൊടുക്കാനാണ് കേട്ടോ. അപ്പുറത്തെ വീട്ടുകാർ ഞങ്ങൾക്ക് തൂമ്പ തന്നു, ഞങ്ങൾക്ക് തൂമ്പയില്ലായിരുന്നു. അപ്പം എന്നാൽ പിന്നെ അപ്പുറത്തെ ചേച്ചിക്ക് ഇത്രയും കൊടുത്തേക്കുവാ. ഓക്കെ, അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന വീഡിയോ ഏതായാലും ഇന്നിടില്ല, അത് നമുക്ക് നെക്സ്റ്റ് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പം രണ്ട് വീഡിയോ കിട്ടൂലേ? അപ്പം ഉണ്ടാക്കുന്നത് അടുത്ത ദിവസം ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ കാച്ചിൽ എപ്പിസോഡ് തീർന്നു കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് എന്തോ ഒരു ചെറിയൊരു മനസ്സമാധാനം കിട്ടി. ഒരു മൂന്ന് മൂട് പറിച്ചല്ലേ, രണ്ട് മൂട് പറിച്ചു. അപ്പോൾ ഏതായാലും അടുത്ത നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ.